CPM ഓഫീസിൽ നമസ്കരിക്കുന്ന വഴിയാത്രക്കാരന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. Bineesh Kodiyeri യാണ് വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി ഞീഴൂരിലെ CPM local committee ഓഫീസിൽ ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. തലച്ചുമടായി ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ കൊണ്ടുനടന്നു വിൽക്കുന്ന kollam കൂരനാട് സ്വദേശിയാണ് നമസ്കരിക്കാൻ ഇടം ചോദിച്ച് ഓഫീസിലെത്തിയത്. അവിടെയുണ്ടായിരുന്ന DYFI Kaduthuruthy block secretary Vinod K തോമസും CPM area committee അംഗം എസ് വിനോദും ചേർന്ന് ഇദ്ദേഹത്തെ സ്വീകരിച്ച് നമസ്കാരത്തിന് സൗകര്യം ചെയ്തു കൊടുത്തെന്നുമാണ് Bineesh Kodiyeri പറയുന്നത്. ഹൃദയങ്ങളെ ചേർത്തുപിടിക്കുന്ന ഈ കാഴ്ചയ്ക്ക് മുന്നിൽ വാക്കുകൾക്ക് സ്ഥാനമില്ലെന്ന ക്യാപ്ഷനോടെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മഴ നനഞ്ഞ് കയറി വന്ന ഒരാൾ തന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് നിസ്കരിക്കാൻ ഇടം ചോദിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഓഫീസ് അതിന് ഒരുക്കിക്കൊടുക്കുന്നു. ആ മനുഷ്യന്റെ വിശ്വാസത്തിന് സാഹചര്യമൊരുക്കിക്കൊടുക്കുന്നു. ഇതാണ് CPM, മനുഷ്യന്റെ നന്മയും വിശ്വാസവും സംരക്ഷിക്കുന്ന പ്രസ്ഥാനം. ഈ സ്നേഹവും സാഹോദര്യവുമാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ കരുത്ത്. DYFI Kaduthuruthy block secretary Vinod K തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വീഡിയോയ്ക്കൊപ്പം ബിനീഷ് പങ്കുവച്ചു. ഇന്ന് ഞീഴൂർ CPIM local committee ഓഫീസിൽ DYFI Kaduthuruthy block സെക്രട്ടറിയായ ഞാനും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എസ് വിനോദുമിരിക്കുമ്പോൾ നല്ല മഴയത്ത് ഒരു ഇക്ക കയറി വന്നു. kollam കൂരനാട് സ്വദേശിയാണ്. തലച്ചുമടായി ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ കൊണ്ടുനടന്നു വിൽക്കുന്ന ഒരാൾ. മഴയായതുകൊണ്ട് കയറി വന്നതാണെന്ന് കരുതി ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിസ്കരിക്കാൻ കയറിയതാണെന്ന്. സന്തോഷത്തോടു കൂടി കയറി വരാൻ പറഞ്ഞു. എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കാൻ ഈ പാർട്ടി എന്നും ഉണ്ടാവുമെന്ന ഉറപ്പാണ് പാർട്ടി ഓഫീസിലേക്ക് കയറി വരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. സൗഹൃദം, സാഹോദര്യം, വിശ്വാസം എന്നീ ഹാഷ്ടാഗുകളും ചേർത്താണ് ഈ കുറിപ്പ്.